ഓ വാ.
കിട്ടുമോ? ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ 23 വർഷം മുമ്പ് ഇതേ ദിവസമാണ് ഗൈസ് അത്ഭുത പ്രതിഭാസം ഭൂമിയിലേക്ക് സംഭവിച്ചത്. അതെ, നമ്മുടെ പൊന്നു ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം രാവിലെ തന്നെ എല്ലാവരും കേക്ക് മുറിക്കാനുള്ള സെറ്റപ്പിലൊക്കെയാണ്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് മാടെ എൻ്റെ സൗണ്ട് അത്ര വശപ്പശകല്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഇത് വോയിസ് കൊടുക്കുന്നത്. അന്നേരം വോയിസ് എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. നമ്മുടെ ജോക്കു ആണെങ്കിൽ ഫുള്ള് അമ്പാൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിരിപ്പുണ്ട്. ചേച്ചിയും കൊച്ചും കൂടെയൊക്കെ ചേട്ടനുമൊക്കെ നീലേശ്വരത്ത് എവിടെ ഉത്സവത്തിന് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ ഗ്ലാസ്സാണ് ഗൈസ്. കണ്ടാ, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചാൽ മുടിയൊക്കെ ഫ്രണ്ടിലിട്ടിരിക്കുന്നത് കണ്ടാ. ഞങ്ങളുടെ അമ്പാൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് സെറ്റപ്പൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ഗൈസ് ചേച്ചിയും അമ്മയും കൂടെ ആക്കിയേക്കുന്ന ബർത്ത്ഡേ കേക്ക്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഫ്ലവറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഈ ഫ്ലവറും കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ കുട്ടൻ തന്ന ഗിഫ്റ്റിനകത്ത് അത് ഒരു സ്റ്റൈലിന് വേണ്ടി വെച്ചിരുന്ന കേസ്. അത് ഇവരെല്ലാവരും കൂടെ അടിച്ചു മാറ്റി വെച്ചു. ജോക്കുനാണെങ്കിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. രാത്രിയാണോ പകലാണോ എന്നൊന്നും പോലും മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ആശാൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. അമ്മ ഫുള്ള് കലിപ്പിലാണ് കേസ്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വാരി വലിച്ചെറിഞ്ഞു. അപ്പം പുറകിലടിക്കുന്നത് ജെൻസി അമ്മയുടെ പപ്പ, ഇത് പൊന്നു ചേച്ചിയുടെ അമ്മ. ജെൻസി അമ്മയുടെ മമ്മി ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു, കാണുന്നില്ല. അപ്പം ആശാൻ കലിപ്പിലാണ്. ആശാൻ്റെ പ്രശ്നം എന്തെങ്കിൽ ആശാൻ ഇപ്പം കേക്ക് മുറിക്കണം. ചേച്ചി ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെയാണ് ബർത്ത്ഡേ എൻ്റെയാണ് ബർത്ത്ഡേ?
നീ പിടിക്കും, മുറിക്കേ മുറിക്കുമോളെ.
Happy birthday to you.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ചവിട്ടിക്കൂട്ടി തലയിലിട്ടി തേച്ചളയും ഞാൻ. തല തെറിച്ചവനെ.
നല്ല രസമുണ്ട്. പുതിയ ഉടുപ്പിട്ടുണ്ട്.
I'll be the last one left when the lights go out. I'm down to one last breath, but I can't stop now. We all fall down sometimes, yeah, but that's just life. So cross my heart and hope to die. Baby, I was born to fight the fear when I feel like dying. I'm trying to fly high, but I'm not a pilot, can't deny it. There's some days I feel idiotic, just a product of a system where you're lucky just to make a dollar. That ain't gonna stop me, cause my grind's contagious.
Joker തന്നെ അമ്മമ്മയ്ക്ക് സമ്മാനം കൊടുത്തേ.
അന്നു പറഞ്ഞ കൊടുക്ക് കൊച്ചിന് ഗിഫ്റ്റ് ഇങ്ങനെ.
എന്നാന്ന്
കുഞ്ഞപ്പ കൊടുക്കടാ.
കുഞ്ഞപ്പന്റെ കൈ വായില.
ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞേ ഒരു മുഹൂർത്തം. അപ്പം അങ്ങനെ എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. ഞാനും ചേച്ചിക്ക് കൊടുത്തു. ഞാൻ ചേച്ചിക്ക് ഒരു ഡ്രസ്സ് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സംഭവം ഇതുവരെ വന്നിട്ടില്ല ഗൈസ്. ബർത്ത്ഡേ കഴിഞ്ഞിട്ടേ അതിൻ്റെ ഡെലിവറി ഡേറ്റ് കാണിക്കുന്നത്.
പൊളിക്കും ചേട്ടയെ ഒന്നും വാങ്ങിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ച് ഇത്രയും ഇത്രയും സമയം.
എനിക്കറിയാം, എന്തേലും ഉണ്ടാവുന്ന എനിക്കറിയാം.
തുറക്കുന്നതിന് എന്തെന്ന് പറ.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലത്തിന്റെ മകളെ.
ചുരിദാർ, ബാഗ്.
ചുരിദാറോ?
ബാഗ്.
ഏത്?
Side bag.
എവിടെയാ?
അത് കണ്ട, അത് നോക്കി എന്നെ അമ്മ.
അവൻ ഇന്നത്
ഞാൻ എന്റെ ഫോണിൽ ഫോട്ടോ വരെ ഡിലീറ്റ് ചെയ്തു. നോക്കിയ ഫോട്ടോ.
അമ്പാനെ വാ.
അത് നോക്കി.
അപ്പം ഇതാണ് ചേട്ടൻ ചേച്ചിക്ക് കൊടുത്ത ഗിഫ്റ്റ്. അമ്മയും ചേട്ടനും കൂടെ പ്ലാൻ ഇട്ടാട്ടോ ഇത് വാങ്ങിയത്. ചേട്ടൻ്റെ പുറകെ കുറേ നാൾ എനിക്കൊരു ബാഗ് വാങ്ങിത്ത ചേട്ടേ, ബാഗ് വാങ്ങിത്ത ചേട്ടേ എന്നും പറഞ്ഞ് ഭയങ്കര അലമ്പായിരുന്നു. അപ്പം നിലവിൽ ബാഗ് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, ബാഗുണ്ട്, എന്നാലും വേറെ ഒരെണ്ണം കൂടെ വേണം. അതുകൊണ്ടാണ് ചേട്ടൻ ഇത് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അപ്പം ആ മുഖത്തെ സന്തോഷം കണ്ട.
കൊള്ളാമോ?
എടുക്കണ്ട.
അല്ല അല്ല, എന്ത് ഉദ്ദേശം?
എടാ, ഒരെണ്ണം കൂടി ഉണ്ട്.
അമ്പാൻ ഭയങ്കര കലിപ്പാണല്ലോ.
എടുത്തത്.
അടുത്തത് മമ്മിയുടെയും അച്ചാച്ചൻ്റെയും ഗിഫ്റ്റ്.
നല്ലതാ.
ഏയ് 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 ഏയ്.
അപ്പം ഇത്രയൊക്കെയുള്ള ഗൈസ് പൊന്നു ചേച്ചീൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ. കുഞ്ഞ് ബർത്ത്ഡേയും കുഞ്ഞ് ആഘോഷമായിരുന്നു. എന്തായാലും ഉച്ചയ്ക്ക് സദ്യയും കൂടെ ഉണ്ട്. അപ്പം നമുക്കിനി എന്തായാലും സദ്യയുടെ വിഷ്വൽസ് കാണാം. അപ്പോൾ അങ്ങനെ സമയം വേഗത്തിൽ കടന്നുപോയി. പെട്ടെന്ന് തന്നെ ഉച്ചയായിരിക്കുന്നു ഗൈസ്. ഉച്ചയായപ്പോഴേക്ക് ഇതാ നമ്മുടെ മുമ്പിൽ നല്ല അതിഗംഭീരമായി ഒരുക്കിയ സദ്യയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ക വെജിറ്റേറിയൻ. അല്ലെങ്കിൽ നമ്മൾ സദ്യ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരു ചിക്കനോ ബീഫോ ഒന്നുമില്ല, നമുക്ക് ഇവിടെ ആർക്കും ഫുഡ് ആവൂല. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ പ്യുവർ വെജിറ്റേറിയനാണ്. പായസം അടക്കം നമ്മളാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല വിശപ്പുണ്ട് ഗൈസ്, വേറെ ഒന്നും പറയാനില്ല. ഞങ്ങൾക്ക് ഇത് എത്രയും പെട്ടെന്ന് കഴിച്ചേർക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.